ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ത്രീ ഫേസ് ലൈനിലെ R C C B tripping issue ആണിത്. ഇവിടെ രാത്രി സമയങ്ങളിലാണ് ഈ R C C B trip ആകുന്നത്. ഈ ലൈനിൽ മൂന്ന് എ സി കൂടാതെ വീട്ടിലെ മറ്റു ഉപകരണങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ട്രിപ്പിംഗ് സംഭവിക്കുന്നത് രാത്രി സമയങ്ങളിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കേസിൽ നമ്മൾ ആദ്യം പരിശോധിക്കുക വീടിൻ്റെ വയറിംഗ് ലീക്കേജ് ആണ്. ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന R C C B കുറഞ്ഞ കറണ്ട് ലീക്കേജ് വരുമ്പോൾ ട്രിപ്പ് ആകുന്നുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. അപ്പോൾ അത് പരിശോധിക്കുന്നത് നമുക്കൊരു R C C B tester ഉണ്ടെങ്കിൽ വളരെ ഷാർപ്പായിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. എന്നാൽ R C C B tester ഇല്ലാതെ തന്നെ നമുക്കൊരു എൽ ഇ ഡി ബൾബ് ഉപയോഗിച്ച് ഇതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാം. ഇതിപ്പോൾ ഈ ലൈനെല്ലാം ലോഡുമായി കണക്റ്റഡായി കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മളൊരു അഞ്ച് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബ് എർത്തും ഫേസുമായിട്ട്, അതായത് അഞ്ച് വാട്ട്സിൻ്റെ ഒരു എൽ ഇ ഡി ബൾബ് എർത്തും അതിൻ്റെ അടുത്ത എൻഡ് ഈ ആർ സി സി ബിയുടെ ഔട്ട്പുട്ടിലെ ഒരു ഫേസുമായിട്ട് ടച്ച് ചെയ്യുമ്പോൾ R C C B trip ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഈ ബൾബിൻ്റെ ഒരു വയർ ഇതിൽ എർത്ത് ചെയ്തിരിക്കുകയാണ്. അടുത്ത വയർ ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ ടച്ച് ചെയ്യുകയാണ്. ഇത് R C C B ട്രിപ്പായി. ഇപ്പോൾ അഞ്ച് വാട്ട്സിൻ്റെ ഒരു എൽ ഇ ഡി ബൾബ് ഇട്ടപ്പോഴാണ് R C C B ട്രിപ്പായത്. സാധാരണ ഒരു അഞ്ച് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബ് ഉപയോഗിച്ച് ഈ രീതിയിൽ ആർ സി സി ബിയുടെ ഔട്ട്പുട്ടിൽ ടച്ച് ചെയ്യുമ്പോൾ ഈ R C C B ട്രിപ്പാകാൻ പാടില്ല. കാരണം ഇവിടെ ഏകദേശം മുപ്പത് മില്ലി ആമ്പിയറിനക അടുത്ത് ലീക്കേജ് വന്നതുകൊണ്ടാണ് ഈ R C C B ട്രിപ്പായത്. അതൊരു പക്ഷേ ലൈനിലെ ലീക്കേജ് വരാം, അതല്ലെങ്കിൽ ലോ കറണ്ട് ലീക്കേജിൽ ഈ R C C B trip ആവുന്നുണ്ട്. ഈ അഞ്ച് വാട്ട്സിൻ്റെ ബൾബിൻ്റെ ഒരു ലീഡ് ഈ ക്ലാമ്പ് മീറ്റർ വഴിയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ മീറ്റർ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് നാൽപ്പത് മില്ലി ആമ്പിയർ റേഞ്ചിലാണ്. ഇനി ഇത് ഈ ഫേസിലേക്ക് ടച്ച് ചെയ്യുകയാണ്. ഈ ബൾബിൻ്റെ ഒരു ലീഡ് ഈ ആർ സി സി ബിയുടെ ഇൻപുട്ടിലേക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ അഞ്ച് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബ് എടുക്കുന്ന കറണ്ട് ഇരുപത്തിയൊന്ന് പോയിൻറ്റ് എട്ട്, അതായത് ഏകദേശം ഇരുപത്തിരണ്ട് മില്ലി ആമ്പിയർ. ഇത് ഇപ്പോൾ ഇൻപുട്ടിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ആർ സി സി ബിയുടെ ഔട്ട്പുട്ടിൽ ടച്ച് ചെയ്താൽ ഈ R C C B trip ആവും. ഇനി അടുത്തതായി ടെസ്റ്റ് ചെയ്യുന്നത് ഈ അഞ്ച് വാട്ട്സ് എൽ ഇ ഡി ബൾബിന് പകരം മൂന്ന് വാട്ട്സിൻ്റെ ഒരു എൽ ഇ ഡി ബൾബിട്ട് ഈ രീതിയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ മൂന്ന് വാട്ട്സ് എൽ ഇ ഡി ബൾബിൻ്റെ ഒരു വയറ് ഈ എർത്തുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് അടുത്ത വയറാണ് ഈ ആർ സി സി ബിയുടെ ഔട്ടുമായി കണക്ട് ചെയ്യുന്നത്. R C C B on പൊസിഷനിലാണ്. ഇത് R C C B ട്രിപ്പായി. ഈ മൂന്ന് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബ് ഉപയോഗിച്ച് ഇത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ ലൈൻ എല്ലാം കണക്റ്റഡ് ആയിരുന്നു. ഈ മൂന്ന് ഫേസും കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വയറിങ്ങിൽ ഏതെങ്കിലും തരത്തിലുള്ള ലീക്കേജ് ഉണ്ടായാൽ അവിടെ ഉണ്ടാകുന്ന ആ ലീക്കേജ് കറണ്ടും പ്ലസ് ഈ മൂന്ന് വാട്ട്സ് എൽ ഇ ഡി ബൾബിൽ നിന്നുണ്ടായ ലീക്കേജും കൂടെ മുപ്പത് മില്ലി ആമ്പിയറിനടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ R C C B ട്രിപ്പാവും. അപ്പോൾ അത് വ്യക്തമായി അറിയണമെങ്കിൽ ആ ലീക്കേജ് കൊണ്ടാണോ ഇത് ട്രിപ്പായത് അതോ ആർ സി സി ബിയുടെ പ്രശ്നം കൊണ്ടാണോ ട്രിപ്പായതെന്നറിയാൻ വേണ്ടി ഇതിൻ്റെ ഔട്ട്പുട്ടിലുള്ള എല്ലാ ലൈനുകളും ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഈ ആർ സി സി ബിയുടെ ഔട്ട്പുട്ടിലെ കണക്ഷനുകളെല്ലാം ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. R C C B on ചെയ്യുന്നു. നേരത്തെ ടെസ്റ്റ് ചെയ്ത മൂന്ന് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബാണ്. ഇതിൻ്റെ ഒരു ടെർമിനൽ എർത്തുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത വയർ ഈ ആർ സി സി ബിയുടെ ഔട്ട്പുട്ടിലേക്ക് ടച്ച് ചെയ്യുന്നു. ഇത് R C C B ട്രിപ്പായി. മൂന്ന് വാട്ട്സിൻ്റെ ഒരു എൽ ഇ ഡി ബൾബ് ഈ ആർ സി സി ബിയുടെ ഔട്ടിൽ ടച്ച് ചെയ്തപ്പോൾ ഈ R C C B ട്രിപ്പായി. ഇനി നമുക്കറിയേണ്ടത് മൂന്ന് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബ് എത്ര മില്ലി ആമ്പിയർ കറണ്ട് എടുക്കുന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് വാട്ട്സിൻ്റെ എൽ ഇ ഡി ബൾബ് ഫേസും എർത്തുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എത്ര മില്ലി ആമ്പിയർ കറണ്ടാണ് എടുക്കുന്നത് എന്നറിയുന്നതിന് വേണ്ടി ഈ ബൾബിൻ്റെ എർത്ത് വയറിലേക്കാണ് ഈ ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് നാൽപ്പത് മില്ലി ആമ്പിയർ റേഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് അടുത്ത വയർ ഈ ആർ സി സി ബിയുടെ ഫേസിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. നേരത്തെ അത് ആർ സി സി ബിയുടെ ഔട്ടിൽ കൊടുത്തപ്പോഴാണ് R C C B ട്രിപ്പായത്. ഇപ്പോൾ ഈ R C C B off ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇൻപുട്ട് ഫേസിലേക്കാണ് അത് കണക്ട് ചെയ്യുന്നത്. ഇതിൽ കണക്ട് ചെയ്യുമ്പോൾ ഈ ബൾബ് പ്രകാശിക്കുന്നു. ഇപ്പോൾ എടുത്തിരിക്കുന്ന കറണ്ട് പതിനാല് പോയിൻറ്റ് നാല് മില്ലി ആമ്പിയർ കറണ്ടാണ്. ഇപ്പോൾ ഇത് രാത്രി സമയമായതുകൊണ്ട് ഈ വോൾട്ടേജിൽ ചെറിയ വേരിയേഷൻ വരും. അതനുസരിച്ച് ചെറിയൊരു വ്യത്യാസം ഇതിൻ്റെ കറണ്ടിൽ കാണിക്കുന്നതാണ്. പതിനാല് പോയിൻറ്റ് നാല് മില്ലി ആമ്പിയർ കറണ്ട് ആണ് ഈ ബൾബ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പതിനാല് പോയിൻറ്റ് നാല് മില്ലി ആമ്പിയർ ലീക്കേജ് വന്നപ്പോഴാണ് ഈ R C C B ട്രിപ്പായത്. പക്ഷേ ഇതിൽ വ്യക്തമായി കാണിച്ചിരിക്കുന്നത് മുപ്പത് മില്ലി ആമ്പിയർ ആണ് ഇതിൻ്റെ ലീക്കേജ് ട്രിപ്പിംഗ് സംഭവിക്കുന്നത്. മുപ്പത് മില്ലി ആമ്പിയറിന് മുകളിൽ ലീക്കേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ R C C B ട്രിപ്പാവും. പക്ഷേ ഇപ്പോൾ മീറ്ററിൽ കാണിക്കുന്നത് പതിനാല് പോയിൻറ്റ് നാല് മില്ലി ആമ്പിയർ വന്നപ്പോൾ ഈ ആർ സി സി ബി ട്രിപ്പായി. അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ പ്രത്യേകിച്ച് ത്രീ ഫേസ് ലൈനിൽ വളരെ ശ്രദ്ധിക്കണം. ഇത്രയും ലോ ലീക്കേജ് വരുമ്പോൾ R C C B ട്രിപ്പാകുന്നു എങ്കിൽ അത് ഇടയ്ക്കിടെയുള്ള ട്രിപ്പിങ്ങിനത് കാരണമാക്കും. കാരണം ത്രീ ഫേസ് ലൈനിൽ വളരെയധികം ലോഡുകൾ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഏകദേശം മൂന്ന് എസ് സി ആണ് ഈ ലൈനിൽ വർക്ക് ചെയ്യുന്നത്. ഇത് എല്ലാം രാത്രി സമയങ്ങളിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ആ അതുകൊണ്ടാണ് ആ സമയത്ത് ഇതേപോലുള്ള ട്രിപ്പിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പ്രശ്നം മാറ്റണമെങ്കിൽ ഈ ആർ സി സി ബി മാറ്റിവെക്കുക. അത് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ മുപ്പത് മില്ലി ആമ്പിയറിനടുത്ത് തന്നെ ലീക്കേജ് വരുമ്പോൾ മാത്രമേ ഈ R C C B trip ആവുകയുള്ളൂ എന്ന് ഇത് ടെസ്റ്റ് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ അത് ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ കണക്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഇതേപോലുള്ള ട്രിപ്പിംഗ് പ്രശ്നങ്ങളുണ്ട്. ഇതിൽ എൽ ഇ ഡി ബൾബ് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ R C C B ട്രിപ്പായില്ല എങ്കിൽ ഉറപ്പാണ് ലൈനിൽ ഉള്ള ലീക്കേജാണ്. അതായത് വയറിങ്ങിലെ ലീക്കേജ് വരാം, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ നിന്നുള്ള ലീക്കേജ് വരാം. പക്ഷേ അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ ഉണ്ടായത് ഈ R C C B വളരെ കുറഞ്ഞ കറണ്ട് ലീക്കേജ് വന്നപ്പോൾ തന്നെ ട്രിപ്പായതുകൊണ്ടാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആർ സി സി ബികൾ മാറ്റി പുതിയ R C C B വെച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.